ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വളരെ സിമ്പിളായ ഭാഷയിൽ ദൈവാനുഗ്രഹത്തിന്റെ ഒരു ജീവിതം എങ്ങനെ നമുക്ക് സ്വായത്തമാക്കാമെന്ന് ദൈവത്തിന്റെ വചനം സംസാരിക്കുക. വിശുദ്ധ മത്തായി ശ്ലീഹ അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 33-ാം വാക്യം. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ വചനം വളരെ സിമ്പിളായിട്ടാണ് പറയാ. എന്താ ചെയ്യുക? വചനം കേൾക്കുക. വചനത്തിലൂടെ ദൈവത്തിന്റെ രാജ്യം, ദൈവത്തിന്റെ നീതി, ദൈവത്തിന് ഇഷ്ടം വെളിപ്പെടും. അതനുസരിച്ച് ജീവിക്കാൻ വേണ്ടി പരിശ്രമിക്കുക. ആദ്യം ഒന്നാം സ്ഥാനം കൊടുക്കുക. എന്നിട്ട് ഈ ലോകത്ത് നമ്മുടെ ഉത്തരവാദിത്തങ്ങളും അധ്വാനങ്ങളുടെയൊക്കെ പുറകെ പോകും. അപ്പോൾ എന്ത് സംഭവിക്കും? ഇതാ ദൈവത്തിന്റെ വചനം പറയുക, നമ്മൾ ഈ ലോകത്തിൽ അധ്വാനിക്കുമ്പോൾ, നമ്മൾ കഷ്ടപ്പെടുമ്പോൾ നമുക്ക് വേണ്ട എല്ലാം കർത്താവ് ക്രമീകരിച്ചു തരും. വളരെ സിമ്പിളാണ് കാര്യം. നമ്മൾ ദൈവത്തിന് വില കൊടുത്താൽ ദൈവം നമുക്കും വില തരും. അപ്പം നമ്മൾ ദൈവത്തിന് വില കൊടുത്തിട്ടാണ് അധ്വാനിക്കുന്നതെങ്കിൽ നമ്മുടെ അധ്വാനങ്ങൾക്കും നമ്മുടെ പരിശ്രമങ്ങൾക്കും കർത്താവ് വില തരും. അനുഗ്രഹത്തിന്റെ, ദൈവാനുഗ്രഹത്തിന്റെ ഒരു ജീവിതം നമുക്കുണ്ടാവുകയും ചെയ്യും. ഈശോ നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.